നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഊർജ പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. കാലാവസ്ഥ വലിയ ചൂടിൻ്റേതായ ഒരു കാലാവസ്ഥയാണ്. അന്തരീക്ഷോഷ്മാവ് വർദ്ധിക്കുന്നുണ്ട്. ജനങ്ങൾ ആ അന്തരീക്ഷ അല്ലെങ്കിൽ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന പ്രതികൂലമായ മാറ്റത്തെ അതിജീവിക്കുന്നതിനിടയിലാണ് ഊർജ പ്രതിസന്ധി, അതായത് കറണ്ട് കട്ടുണ്ടാകുന്നു, അപ്രതീക്ഷിതമായ പവർ കട്ടുണ്ടാകുന്നു കേരളത്തിൽ, അതും രാത്രികാലങ്ങളിൽ. ഈ രീതിയിൽ വലിയ പ്രതിഷേധം തന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. KSEB ഓഫീസുകളിലൊക്കെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധമുണ്ടാകുന്നുണ്ട്. ജീവനക്കാരുടെ സമ്മർദ്ദത്തിലാഴ്ത്തിയിട്ട് കാര്യമില്ല, പ്രതിസന്ധി രൂക്ഷമാണ് എന്ന് വകുപ്പ് മന്ത്രിയും പറയുന്നുണ്ട്. അപ്പോൾ പരിഹാരം കാണേണ്ടത് ആരാണ് എന്നതാണ് നമ്മൾ എഡിറ്റോറിയൽ ഇന്ന് പരിശോധിക്കുന്നത്. ഈ ഊർജ പ്രതിസന്ധി ആര് വരുത്തി വെച്ചതാണ്, ആർക്കാണ് പരിഹാരം കാണാൻ സാധിക്കുക?
കുമാറെ, ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ടത് കേരളത്തിൻ്റെ ഒരു ബയോഡൈവേഴ്സിറ്റിയെക്കുറിച്ചാണ്, ഇവിടുത്തെ ജൈവ വൈവിധ്യത്തെക്കുറിച്ച്. കാര്യം 44 നദികളും 81 ഡാമുകളും ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഒരു കാരണവശാലും ഇവിടെ ജലത്തിൻ്റെ പേരിൽ ഒരു പ്രതിസന്ധിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉണ്ടാകേണ്ട സാഹചര്യമല്ല. പ്രത്യേകിച്ചും നല്ല മഴ ലഭിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. കഴിഞ്ഞ മഴക്കാലങ്ങൾ നമ്മൾ കണ്ടതാണ്. 2018 മുതൽ നമ്മൾ പ്രളയഭീതിയിലാണ് ഓരോ മഴക്കാലവും. അങ്ങനെ കടന്നു പോകുന്ന മഴക്കാലമാണ് ഓരോ പ്രാവശ്യവും സംസ്ഥാനത്ത് കടന്നു പോകുന്നത്. എന്നാൽ അത് കഴിഞ്ഞ് വരുന്ന വേനലും അതുപോലെ രൂക്ഷമാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. സംസ്ഥാനത്തൊട്ടാകെ ഉഷ്ണതരംഗത്തിൻ്റെ ഒരു മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ സംസ്ഥാനങ്ങളും തന്നെ, അതിൽ ഒന്നൊഴിയാതെ എല്ലാ സംസ്ഥാനങ്ങളെയും ഒരു പരിധിവരെ ഈ ഒരു ഇപ്പോഴത്തെ ഒരു ഉഷ്ണം ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ചും പാലക്കാട് പോലുള്ള ജില്ലകളിൽ അതിരൂക്ഷമാണ് കാര്യങ്ങളുടെ ഒരു കിടപ്പ്. ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് 44 നദികളുണ്ടായിട്ടും എന്തുകൊണ്ട് നമ്മൾ ഈ ഒരു ഊർജ്ജ പ്രതിസന്ധി നേരിടുന്നു എന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു ചോദ്യമായി നമ്മൾ ഓരോരുത്തരുടെയും നമ്മൾ ചോദിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും നമുക്കറിയാം 2018 ഒരു അവസ്ഥ. അന്ന് ഇവിടെ പ്രളയമുണ്ടായപ്പോൾ ഡാമുകൾ മുഴുവൻ, ഈ 44 ഡാമുകളും ഒരുമിച്ച് തുറന്നുവിടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എവിടെയാണ് നമുക്കൊരു പാളിച്ച? ഈ വരുന്ന വെള്ളത്തിനെ സംഭരിക്കാൻ എന്തുകൊണ്ട് നമുക്ക് കഴിയുന്നില്ല? ഈ സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്.
അതെ,
അത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ സമ്പത്ത് കാലത്ത്, അതായത് മഴക്കാലത്ത് ഈ വരുന്ന വെള്ളത്തെ കൃത്യമായി ഡാമുകളിൽ സ്റ്റോർ ചെയ്യുകയും ഇതുപോലുള്ള ഊർജ്ജ പ്രതിസന്ധി നേരിടുന്ന ഈ ഒരു വരൾച്ച കാലഘട്ടത്തിൽ ആ ജലത്തെ വിനിയോഗിക്കാനും പറ്റുന്ന ഒരു ശാസ്ത്രീയമായ സംവിധാനം നമുക്ക് എവിടെയോ കൈമോശം വന്നിരിക്കുന്നു എന്ന് വേണം. അത് മനസ്സിലാക്കുന്ന ഏത് സാധാരണക്കാരനും മനസ്സിലാവും. കാര്യം മഴക്കാലത്ത് വലിയ മുന്നറിയിപ്പുകളാണ്. ഡാമിന് തീരത്ത് താമസിക്കുന്നവർക്ക് നദീ നിരപ്പിൽ ഇത് ഉയരാൻ സാധ്യതയുള്ളതിനാൽ ഡാം തുറന്നു വിടുന്നു, അങ്ങനെ വേണ്ട ബഹളമാണ്. പക്ഷേ വരൾച്ച അങ്ങോട്ട് ഈ ഫെബ്രുവരി അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് പല നദികളുടെയും അവസ്ഥ വളരെ ശോചനീയമായ അവസ്ഥയാണ്, വറ്റി വരണ്ട അവസ്ഥയാണ്. നമ്മളിപ്പോൾ പത്തനംതിട്ടയിലും അല്ലെങ്കിൽ പാലക്കാടുമൊക്കെ പോയി കഴിഞ്ഞാൽ പമ്പയുടെയും ഭാരതപ്പുഴയുടെയൊക്കെ അവസ്ഥ കണ്ടാൽ ഈ പ്രകൃതി സ്നേഹികൾക്ക് അത് സഹിക്കാൻ പറ്റുന്ന കാഴ്ചയല്ല. അത്ര നടുക്കൂടെ ഒരു ചാലുപോലെ ഒഴുകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ചുകൊണ്ട് തന്നെ ഈ ജലസംഭരണികൾ ഇത് മതിയായ ഒരു ശേഖരം ഉണ്ടാക്കി നിർത്താൻ നമുക്ക് കഴിയുന്നില്ല എന്നിടത്ത് തുടങ്ങണം നമ്മുടെ ചർച്ച. ഞാനിപ്പോൾ ഈ ചർച്ച നമ്മളിന്ന് ഈ വിഷയം എടുക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഇതിൻ്റെ കുറച്ച് ക്ലാരിഫിക്കേഷന് വേണ്ടി വാട്ടർ അതോറിറ്റിയിലെ നമ്മുടെ രണ്ട് സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, ഈ സംസ്ഥാനത്ത് ഈ ഡാമുകൾ 81 ഡാമുകളുടെ കണക്ക് ഞാൻ പറഞ്ഞു. അതിൽ ഈ 59 എണ്ണം അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഡാമുകളാണ്. അല്ല സോറി, വാട്ടർ electricity ബോർഡിൻ്റെ കീഴിൽ വരുന്നതാണ് 59ഓളം ഡാം. പിന്നെയുള്ള 20 ഡാമുകളാണ് ഈ വാട്ടർ അതോറിറ്റിയുടെ കീഴിലും, അതിൽ പിന്നെ 2 ഡാം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലും വരുന്നുണ്ട്. അപ്പോൾ ഈ ഡാമുകളുടെ ഒരു മെയിൻ്റനൻസ്, മറ്റു കാര്യങ്ങൾ, ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റൊക്കെ വരുമ്പോൾ തന്നെ ഈ വകുപ്പുകൾ തമ്മിലുള്ളൊരു ഏകോപനമില്ലായ്മ പലയിടത്തും പ്രകടമാണ്. ഈ 2018 വെള്ളപ്പൊക്കം കഴിഞ്ഞപ്പോൾ Tatwamayiയുടെ ഭാഗത്ത് നിന്ന് അന്ന് ഞാൻ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് വിവരാവകാശ കമ്മീഷൻ വഴി ഒരു കാര്യം അറിയാൻ വേണ്ടി ഒരു പരാതി കൊടുത്തിരുന്നു. അതായത് ഈ ഡാം സേഫ്റ്റി നോക്കുന്നത് ആരാണ്, കേരളത്തിലെ എല്ലാ ഡാമുകളിലും എല്ലാ മഴക്കാലത്തിനും മുമ്പ് അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ടോ തുടങ്ങി നിരവധി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് അന്ന് ഞാൻ ഇങ്ങനെ ഒരു വിവരാവകാശത്തിന് വേണ്ടി ഒരു ഇത് കൊടുത്തത്. പക്ഷേ എല്ലാം കൂടെ ചേർത്തൊരു ഒറ്റ ഉത്തരമാണ് എനിക്കന്ന് കിട്ടിയത്. ഇതെല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്, അതാത് വകുപ്പുകൾ വേണ്ട വിധം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കാര്യം അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം. ഇത് ഏത് വകുപ്പിൻ്റെ കീഴിൽ, ഏത് ഒരുപക്ഷെ നമ്മുടെ വകുപ്പ് മന്ത്രിമാർക്ക് പോലും നിശ്ചയം കാണില്ല അവരുടെ വകുപ്പിൻ്റെ കീഴിൽ വരുന്ന ഡാമുകൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ഈ ജലസേചനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഏതാണ്, ഈ പറഞ്ഞതുപോലെ ഊർജ ഇതിനു വേണ്ടി പ്രക്രിയയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന electricity നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഡാമുകൾ ഏതൊക്കെയാണ്. അങ്ങനെ ഒരു കൃത്യമായ ഒരു ഐഡിയ ഇല്ലാതെയാണ് പോകുന്നതെന്നുള്ളതാണ് ഇതാകെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഇതിന് തൊട്ട് മുമ്പ് ഞാൻ സംസാരിച്ച വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥനും എന്നോട് പറഞ്ഞത് ഇത് തന്നെയാണ്. വകുപ്പുകൾ തമ്മിലൊരു ഏകോപനമില്ല, ചാച്ചു പോച്ച് പോകുന്ന ഒരു രീതിയാണ് ഇത്. അങ്ങോട്ടോ ഇങ്ങോട്ടോ മഴക്കാലം വരുമ്പോൾ എങ്ങനെയൊക്കെയോ കാര്യങ്ങൾ നീക്കുന്നു, അല്ലാതെ ഇതിന് കൃത്യമായ ഒരു സംവിധാനം ഉണ്ടോ എന്ന് വെച്ചാൽ സംവിധാനം എഴുത്തുകുത്തുകളിലുണ്ട്, ഇത് റെക്കോർഡ്സിലെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ആ രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. പ്രത്യേകിച്ചും ഈ ഞാൻ നേരത്തെ മനസ്സിലാക്കിയിരുന്നത് നമുക്ക് മതിയായ ചെക്ക് ഡാമുകളില്ല എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ ഒരു ഇത് തെറ്റായിരുന്നു, കാഴ്ചപ്പാട് തെറ്റായിരുന്നു. ഞാനിപ്പോൾ സംസാരിച്ചപ്പോൾ മനസ്സിലായി ചെക്ക് ഡാമുകളൊക്കെ നമുക്ക് ആവശ്യത്തിനുണ്ട്. പക്ഷേ ഈ ചെക്ക് ഡാമുകളിൽ എത്ര ജലം കെട്ടി നിർത്തണം, അതിനെക്കുറിച്ചൊന്നും ശാസ്ത്രീയമായ ചർച്ചകളോ അത്തരത്തിലുള്ള കാര്യങ്ങളിലോട്ടോ പോകുന്നില്ല. ഈ ഡാം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് പ്രത്യേകിച്ചും കേരളത്തെ പോലുള്ള ഒരു സംസ്ഥാനത്തിനെ വളരെയധികം ഗുരുതരമായി കാണേണ്ട ഒരു സംഭവമാണ്.
ഈ പറഞ്ഞതുപോലെ 44 നദികളുണ്ട്, 81 ഡാമുകളുണ്ട്. കേരളത്തിൻ്റെ ആകെ വിസ്തൃതി നോക്കുകയാണെങ്കിൽ തന്നെ ഈ ഡാമുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ സംസ്ഥാനം തന്നെ ഇരിക്കുന്നത്. ഈ മുല്ലപ്പെരിയാർ ഭീഷണിയൊക്കെ നമ്മൾ പറയുന്നത് അതുകൊണ്ടാണല്ലോ. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ കേരളം രണ്ടായി വിഭജിക്കുമെന്നൊക്കെ നമ്മൾ പറയുന്നത് വളരെ ആലങ്കാരികമായിട്ടല്ല, അതിനൊക്കെ കൃത്യമായ കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഡാമിനെ ബന്ധപ്പെടുത്തിയുള്ള പഠനങ്ങളും അല്ലെങ്കിൽ ഈ മേഖലയിലുള്ള കൂടുതൽ പഠനവും മറ്റു കാര്യങ്ങളും ആവശ്യമാണ് എന്നുള്ളത് തന്നെയാണ് ഈ രംഗത്ത് നിന്നുള്ളവർ തന്നെ പറയുന്നത്. പക്ഷേ അത്തരത്തിൽ ഗൗരവപരമായി നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഈ ഒരു രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അത് തന്നെയാണ് ഈ ഊർജ്ജ പ്രതിസന്ധിയുടെ ഏറ്റവും പരമപ്രധാനമായ കാരണം, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. പക്ഷേ
ഈ നമുക്കറിയാം, തമിഴ്നാട് നമ്മുടെ തൊട്ട അയൽവക്കത്തുള്ള സംസ്ഥാനമാണ് തമിഴ്നാട്. അതുപോലെ തന്നെ ആന്ധ്ര, കർണാടക. കേരളത്തിനെക്കാളും പണ്ട് മുതൽക്കേ വരൾച്ച രൂക്ഷമായി അനുഭവപ്പെടുന്ന സംസ്ഥാനങ്ങളാണ് ഈ പറഞ്ഞ മൂന്ന് സംസ്ഥാനങ്ങളിലും. പക്ഷെ അവിടെ വലിയ ഊർജ്ജ പ്രതിസന്ധി, തമിഴ്നാടിൻ്റെ ഒരു ഊർജ്ജ പ്രതിസന്ധി നമുക്കറിയാം. ഒരു 10 വർഷം മുമ്പ് വരെ തമിഴ്നാടിൻ്റെ ഒരു അവസ്ഥ ഈ സ്ഥിരം ലോഡ് ഷെഡിങ്ങും കറണ്ടില്ലാത്തൊരവസ്ഥയും ഒക്കെ ആയിരുന്നു. എന്നാൽ ജയലളിത മുഖ്യമന്ത്രിയായി കഴിഞ്ഞപ്പോൾ അതിനുള്ള ബദൽ സംവിധാനങ്ങൾ അവർ അവിടെ കൊണ്ടുവന്നു. വിൻഡ് മില്ല് പോലുള്ള സാധനങ്ങൾ കൊണ്ടുവന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൃത്യമായി ഊർജം വാങ്ങുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് പോലും വന്നവർ വാങ്ങിയിരുന്നു.
അതെ,
അപ്പോൾ ആ രീതിയിലുള്ള ഒരു കാര്യങ്ങളും ക്രിയാത്മകമായ ഒരു നിർദ്ദേശങ്ങളും നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. അത് മാത്രമല്ല, ഈ മറ്റു ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. എന്നിരുന്നാലും ഇതിൻ്റെ ആദ്യത്തെ കാര്യമായി നമുക്ക് പറയാൻ പറ്റുന്നത് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഗുരുതരമായ പ്രശ്നം. അത് തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസമായി കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഊർജ്ജ പ്രതിസന്ധിയുടെ ഏറ്റവും വലിയ കാരണം.
ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഊർജ പ്രതിസന്ധിക്ക് ഡാമുകൾ, തീർച്ചയായും ഡാമുകളുടെ മാനേജ്മെൻറ്റ്, ഡാമുകളിൽ ഏതാണ്ട് 50% മണലാണ് വെള്ളത്തിന് പകരം.
അതെ
അതിൽ നിന്ന് അത് തന്നെ ഒരു വലിയ പ്രതിസന്ധിയാണ്. തീർച്ചയായും ഡാമുകളും അല്ലെങ്കിൽ ജലവൈദ്യുതിയെ ആശ്രയിക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ ഡാമുകളുടെ കാര്യക്ഷമമല്ലാത്ത ഒരു മാനേജ്മെൻറ്റ് തീർച്ചയായും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷേ അതിലപ്പുറം നമ്മൾ വൈദ്യുതിയുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ കേരളത്തിൻ്റെ വൈദ്യുതി ഉപഭോഗത്തിൻ്റെ 70% നമ്മൾ പുറത്തു നിന്ന് വാങ്ങുകയാണ്.
അതെ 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 ഇവിടുന്ന് ആശ്രയിക്കും.
30% മാത്രമാണ് നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ബാക്കി 70% ഇതിൽ തന്നെ വളരെയധികം, അതായത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നിലനിൽപ്പിനെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡിപ്പെൻഡൻസി ഈ കണക്കുകളിൽ തന്നെയുണ്ട്. ഇത് തീർച്ചയായും മെച്ചപ്പെടുത്തേണ്ടത്, ഈ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി, അതായത് 30% എന്ന വൈദ്യുതി തീർച്ചയായും മെച്ചപ്പെടുത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാറി മാറി വരുന്ന സർക്കാരുകൾ പരിഗണിക്കേണ്ട വിഷയമാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി അധികാരത്തിലിരിക്കുന്നവർ ഈ മേഖലയിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന ആധുനിക കാലത്തെ ഈ പ്രതിസന്ധിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. മറ്റൊന്ന്, ഇന്ത്യയിലെ ഉപഭോക്താക്കളിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ചാർജ് വാങ്ങുന്നത് കേരളമാണ്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വൈദ്യുതി ചാർജ് ഉള്ളത്. പക്ഷേ എന്നിട്ട് പോലും കേരളത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇപ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധി തരണം ചെയ്യാൻ വലിയ വിദഗ്ധ ഉപദേശമൊക്കെ നൽകുന്നുണ്ട് പലരും. KSEB നൽകുന്നുണ്ട്, നിങ്ങൾ AC 25-നും 27-നും ഇടയ്ക്ക് നിർത്തണം, മിക്സി ഉപയോഗിക്കാൻ പാടില്ല, ഗ്രൈൻഡർ ഉപയോഗിക്കാൻ പാടില്ല. നമ്മുടെ വകുപ്പ് മന്ത്രി പറയുന്നത് കേരളത്തിൽ 6 ഇരട്ടിയായിട്ട് AC-യുടെ വിൽപ്പന വർദ്ധിച്ചിരിക്കുന്നു. അതെന്തോ വലിയ അപകടമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായും ഒരു സംസ്ഥാനത്തെ മന്ത്രി അതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. പക്ഷെ നമ്മുടെ മന്ത്രി അതിൽ അപകടമാണ് കാണുന്നത്. എന്തുകൊണ്ടാണ്? ഈ AC-കൾ വയ്ക്കുന്നത് കൊണ്ടാണ് എന്ന് പറയുന്നു. മുമ്പൊരിക്കൽ പ്രധാനമന്ത്രി ഭൗമദിനത്തോടോ മറ്റോ അനുബന്ധിച്ച് ഒരു വിളക്ക് കെടുത്താൻ ആവശ്യപ്പെട്ടപ്പോൾ ഇവിടുത്തെ
അതെ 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 കൊറോണ സമയത്തും ഇതേ സംഭവം,
ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പവർ ഗ്രിഡ് അടിച്ചു പോകുമെന്നാണ്. ഈ ശാസ്ത്രജ്ഞന്മാർ ഭരിക്കുന്ന കേരളത്തിൽ ഇന്ന് കഴിഞ്ഞ 2-3 ദിവസമായി ഉപഭോഗം കൂടിയിട്ട് ട്രാൻസ്ഫോമറുകൾ ഡ്രോപ്പ് ആവുകയാണ്, 11 kV ലൈനുകൾ ഡ്രോപ്പ് ആവുകയാണ്. ഈ ശാസ്ത്രജ്ഞന്മാർ ഭരിക്കുന്ന ഇവിടെയാണ് എന്ന് ഓർക്കണം. നമ്മൾ ഇവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നുള്ളത് ഒരു കാര്യം, ഒരു വശത്ത്. പക്ഷേ ഇന്ത്യ വൈദ്യുതി ക്ഷാമമുള്ള ഒരു രാജ്യമല്ല ഇന്ന്. പല സംസ്ഥാനങ്ങളിലും വൈദ്യുതി മിച്ച സംസ്ഥാനങ്ങളാണ്. അവിടെ നിന്നും കൃത്യമായി പീക്ക് ടൈമിൽ കേരളത്തിനാവശ്യമുള്ള വൈദ്യുതി വാങ്ങാനുള്ള സംവിധാനങ്ങൾ ഇന്ന് ഇന്ത്യയിലുണ്ട്. പക്ഷേ അത് വാങ്ങാൻ ഒന്ന് ഇവിടുത്തെ വിതരണ സമ്പ്രദായങ്ങൾക്ക്, വിതരണ സംവിധാനങ്ങൾക്ക് കപ്പാസിറ്റി ഇല്ല. രണ്ട്, ബോർഡ് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇതാണ് ഏറ്റവും പ്രധാനം.
കാലഹരണപ്പെട്ട സാങ്കേതികത്വം.
കാലഹരണപ്പെട്ട സാങ്കേതികത്വം. ഈ വൈദ്യുതി വിതരണ രംഗത്ത് കേരളം വലിയൊരു അപകടത്തിലാണ്. നമ്മളൊരു തുരുമ്പ് പിടിച്ച വിമാനവുമായി യാത്ര ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അപ്പോൾ എത്രമാത്രം നമ്മുടെ ജീവിതം അപകടത്തിലാണോ അത്രമാത്രം അപകടത്തിലാണ് കേരളത്തിൻ്റെ വൈദ്യുതി വിതരണ സമ്പ്രദായം എന്ന് പറയേണ്ടി വരും. കാരണം മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും, ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും വൈദ്യുതി ഉൽപ്പാദന വിതരണ രംഗത്ത് ഒട്ടേറെ പരിഷ്കാരങ്ങൾ നടന്നു കഴിഞ്ഞു. പല സംസ്ഥാനങ്ങളിലും ഒന്നിലധികം കമ്പനികൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ KSEB എന്ന തുരുമ്പ് പിടിച്ച യന്ത്രം മാത്രമേ നമുക്കുള്ളൂ. അത് വലിയ അപകടമാണ്.
അല്ല, അവിടെയാണ് കുമാരൻ നമുക്ക് മറ്റൊരു കാര്യം കൂടെ ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ളത്. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തമിഴ്നാട്, ആന്ധ്ര, കർണാടകം ഇവരൊക്കെ ബദൽ സംവിധാനങ്ങൾ പണ്ടുകാലം മുതൽ തന്നെ അവരത് പരീക്ഷിച്ച് കഴിഞ്ഞു, അതിൽ വിജയിച്ചു കഴിഞ്ഞു, ഇപ്പോൾ അവർ നടപ്പിലാക്കി വരുന്നുണ്ട്. കേരളത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു പ്രോജക്റ്റാണ് സോളാർ പ്രോജക്റ്റ്. കാര്യം ഇവിടെ ഈ പറഞ്ഞതുപോലെ മഴക്കാലം പോലെ തന്നെ വരൾച്ച വരുമ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന, അല്ലെങ്കിൽ എല്ലാ മേഖലകളിൽ തന്നെ ആ സൂര്യൻ്റെ ഊർജ്ജം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഭൂപ്രകൃതിയാണ് നമുക്കുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് ഈ സോളാർ, ഇവിടെ സോളാർ എന്ന് പറഞ്ഞാൽ ആ കൂടെ ഉള്ളത് സരിതയും പിന്നെ കുറേ വിവാദങ്ങളുമാണ്, രാഷ്ട്രീയമായ വിവാദങ്ങളുമാണ്. ഈ രാഷ്ട്രീയമായ അഴിമതികളിലോട്ട് പോകാതെ ഈ പറഞ്ഞ കാര്യങ്ങളെ കൃത്യമായി വിനിയോഗിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏതുവരെ എത്തിയിട്ടുണ്ട്? ഈ പറഞ്ഞതുപോലെ ഒരു ഫുൾ ഫ്ലഡ്ജ്ഡായിട്ട് ഒരു സംസ്ഥാനം മുഴുവൻ ഒരു പാരലൽ സംവിധാനം ഉപയോഗിക്കാനുള്ള ഒരു ഇതിലേക്ക് ഉയർന്നിട്ടുണ്ടോ നമ്മൾ?
തീർച്ചയായിട്ടുമില്ല. കാരണം കേരളത്തിലെ വ്യവസായ രംഗം ഇതിനോടകം തന്നെ പരാജയമാണ് എന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. പക്ഷേ അത് ആ ഒരു ഇമ്പാക്റ്റ് തീർച്ചയായും വൈദ്യുതി ഉൽപ്പാദന വിതരണ മേഖലയിലും ഉണ്ടാകും. കാരണം ഇതൊരു വ്യവസായമാണ്. സോളാറിൻ്റെ കമ്പനികൾക്ക് ഇവിടെ വരുവാനും ഇവിടുത്തെ ഭരണാധികാരികൾക്ക് കൈക്കൂലി കൊടുക്കാതെ ഇവിടെ കമ്പനി പ്രവർത്തിപ്പിക്കുവാനും നിക്ഷേപം നടത്തുവാനുമുള്ള സാഹചര്യമില്ല എന്ന് സോളാർ കേസിൽ നിന്ന് നമ്മൾ തെളിഞ്ഞതാണ്. അപ്പോൾ തീർച്ചയായും കേരളത്തിൻ്റെ വ്യവസായ മേഖല നേരിടുന്ന പ്രതിസന്ധികൾ സോളാർ കമ്പനികളും നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സോളാർ മേഖലയിൽ നിക്ഷേപം ഇറക്കാൻ ആരും തയ്യാറല്ല കേരളത്തിൽ. അങ്ങനെ തയ്യാറല്ലാത്തിടത്തോളം കാലം ഇവിടെ സോളാർ പദ്ധതികൾ വരാൻ പോകുന്നില്ല. മാത്രമല്ല, ഈ പൊതുമേഖല, ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് മാത്രമായി ഊർജം എന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു അവശ്യ വസ്തു, ഒരു വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഊർജത്തിൻ്റെ ആവശ്യം വളരെ വലുതാണ്. ആ ഊർജം എന്ന് പറയുന്ന ഒരു അവശ്യ വസ്തു വിൽക്കാനും ഉണ്ടാക്കാനുമായി ഒരൊറ്റ പൊതുമേഖലാ കമ്പനിക്ക് മാത്രം കുത്തക നൽകിയിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ കേരളം ഇരുന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. തീർച്ചയായിട്ടും മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഒന്നിലധികം സ്വകാര്യ കമ്പനികൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോഴും ജീവനക്കാരുടെ സംഘടനകളും ഈ കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഉൾപ്പെടെയുള്ളവർ, എന്തിനേറെ പറയുന്നു, KSEBയുടെ തന്ത്രപ്രധാനമായ ഓഫീസുകളിൽ സെൻട്രൽ സ്റ്റേറ്റിൻ്റെ പ്രത്യേക സേന സുരക്ഷ നൽകണം എന്ന് കേന്ദ്ര ഇൻ്റലിജൻസ് ഏജൻസികൾ ആവശ്യപ്പെട്ടിട്ട് പോലും ആ ആവശ്യത്തെ അല്ലെങ്കിൽ ആ സുരക്ഷ നൽകാനുള്ള നീക്കത്തെ എതിർത്തിട്ടുള്ളത് ഇവിടുത്തെ പ്രമുഖ ഇടതുപക്ഷ ട്രേഡ് യൂണിയനാണ്. എന്തുകൊണ്ടാണ് ഇവർ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത്? കേരളത്തിൻ്റെ KSEBയുടെ തന്ത്രപ്രധാനമായ ഒരു ഓഫീസിൽ എന്തെങ്കിലും ഇടപെടലുകൾ, ദുരൂഹമായ ഇടപെടലുകൾ നടന്നാൽ കേരളം മുഴുവൻ ഇരുട്ടിലാവുന്ന സ്ഥിതിയാണ്. അവിടെ സുരക്ഷ ഏർപ്പെടുത്തണമെന്ന് പറയുമ്പോൾ ഈ ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകൾക്ക് അത് വേണ്ട എന്ന് പറയാൻ മാത്രം എത്രമാത്രം വൈദഗ്ധ്യവും അധികാരവും ആര് കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ചൈനയിൽ നിന്നുള്ള എന്തെങ്കിലും ബദൽ സംവിധാനം ഈ സഖാക്കളുടെ ഇടയിൽ ഇനി ഉരുത്തിരിഞ്ഞു വരുമോ എന്നുള്ളതാണ്.
തെറ്റിദ്ധാരണകളാണ്, അന്ധവിശ്വാസങ്ങളാണ്. രാഷ്ട്രീയമായി, അതായത് ഈ ഒരു MLA വന്ന് നിങ്ങൾ ബസ് ഇവിടെ വരെയുള്ളൂ ഇറങ്ങി പൊക്കോളൂ എന്ന് പറഞ്ഞാൽ ഇറങ്ങി പോകുന്നവരാണ് ഇവിടുത്തെ ജനത. തൃശ്ശൂരിൽ നിന്നും അല്ല എവിടെ ആ വണ്ടി വന്നത്, ഈ മേയറുടെ ഇൻസിഡൻറ്റിൽ ആ വണ്ടി വന്നത് വളരെ ദൂരത്ത് നിന്നാണ്. യാത്ര അവസാനം
ടിക്കറ്റ് എടുത്ത യാത്രികർ എവിടെ തീരുമാനിക്കണം എവിടെ അവരുടെ യാത്ര അവസാനം
ടിക്കറ്റ് ചെയ്ത് ബുക്ക് ചെയ്ത് മുൻകൂട്ടി റിസർവ് ചെയ്ത് യാത്ര ചെയ്യുന്ന യാത്രക്കാരെ ഈ ആരും കണ്ടാൽ തിരിച്ചറിയാത്ത ഒരു ഈർക്കിലി MLA ബസ്സിൽ കയറി വന്ന് ഇറങ്ങിപ്പോകാൻ പറയുമ്പോൾ ഇറങ്ങിപ്പോകുന്ന ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയധികം ഒരു ബോധവൽക്കരണവും ഇല്ലാതെ തന്നെ നമുക്ക് എന്നും കിട്ടേണ്ട ഒരു അവശ്യ വസ്തു, ആ അവശ്യ വസ്തുവിൻ്റെ കുത്തക ഒരു കമ്പനി പിടിച്ചു വച്ചിരിക്കുകയാണ്. electricity ബോർഡ് ഓഫീസിലെ ജീവനക്കാരൻ ആ റിസീവർ എടുത്ത് താഴെ വച്ചു കഴിഞ്ഞാൽ തീർന്നു, അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ തീർന്നു, ഉത്തരവാദിത്വം തീർന്നു.
ഉത്തരവാദിത്വം, അവരുടെ ഉത്തരവാദിത്വം അവിടെ തീർന്നു.
അതാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി കേരളത്തിലെമ്പാടും ഉണ്ടാകുന്ന പ്രതിഷേധങ്ങൾ. ജനങ്ങൾക്ക് കിടന്നുറങ്ങാൻ നിവർത്തിയില്ലാത്ത വിധത്തിലുള്ള സാഹചര്യം സൃഷ്ടിക്കുകയാണ് KSEB. ഇതിന് മേളിൽ ജനങ്ങളുടെ മേൽ നിങ്ങൾ AC പ്രവർത്തിപ്പിക്കുന്നത് കൊണ്ടാണ്, നിങ്ങൾ മിക്സി പ്രവർത്തിപ്പിക്കുന്നത് കൊണ്ടാണ്. അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഇതേ നിയന്ത്രണങ്ങളാണിപ്പോൾ. അഫ്ഗാനിസ്ഥാൻ പോലുള്ള, ശ്രീലങ്ക പോലുള്ള പൊട്ടിപ്പൊളിഞ്ഞ രാജ്യങ്ങളിലുള്ള നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ ഒരു മന്ത്രി ഉണ്ടാക്കാൻ ശ്രമിക്കുക. AC പ്രവർത്തിപ്പിക്കരുത്, മോട്ടോർ പ്രവർത്തിപ്പിക്കരുത്, ഇത്തരം വെള്ളരിക്ക പട്ടണത്തിൽ ഉള്ള പോലെയുള്ള ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയും ഈ ഭരിക്കുന്ന അല്ലെങ്കിൽ ഭരണസിരാ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ അധികാര കസേരയിൽ എന്താണ് തലച്ചോറാണ്, അല്ലാതെ ആസനമല്ല ഇരിക്കേണ്ടത് എന്ന് തെളിയിക്കുന്ന ദിവസങ്ങളിലൂടെയാണ് കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
കുമാർ, ഇതിൻ്റെ ഏറ്റവും സങ്കടകരമായ ഒരവസ്ഥ, ഈ മഴ പെയ്താൽ ഫീസ് പോകുന്ന നമ്മുടെ electricity ബോർഡ്, ഇപ്പോൾ ചൂടുകാലമായാൽ ഡ്രോപ്പ് ഡൗൺ ഇതാവുന്ന ട്രാൻസ്ഫോമറുകൾ.
അത്
എങ്കിലും ഈ മഴക്കാലം വരുമ്പോൾ നമ്മളിവിടെ നിന്ന് വലിയൊരു സംഘം വിദേശത്തേക്ക് പോകും. എന്തിനാ? വെള്ളപ്പൊക്കം എങ്ങനെ നിയന്ത്രിക്കാം, റൂം ഫോർ റിവർ പോലുള്ള പദ്ധതികൾ നടപ്പാക്കാൻ. ഇനിയിപ്പോൾ മറ്റൊരവസരം കൂടി അവർക്ക് വന്നിരിക്കുകയാണ്. എങ്ങനെ ഈ ചൂടുകാലം വരുമ്പോൾ ഊർജ്ജ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ മറ്റ് രാജ്യങ്ങളിൽ പോയൊരു പരീക്ഷണം നടത്താം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ വിദേശയാത്രയ്ക്കും ചിലപ്പോൾ ഇവർ പോയേക്കാം.
ട്രാൻസ് പോയി.
എന്നാലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതായിട്ടൊന്നുമില്ല. അപ്പോഴും ഈ പറഞ്ഞതുപോലെ കേരളത്തിലെ ജനങ്ങളുടെ അവസ്ഥ, നിങ്ങൾ AC ഇടരുത്, പറ്റുമെങ്കിൽ ഫാൻ ഓഫ് ചെയ്യണം, രാത്രിയായാൽ ഒരു ലൈറ്റ് പോലും ഇടരുത്. വീട്ടമ്മമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളിപ്പോൾ അത്യാവശ്യം സീരിയലൊന്നും കാണേണ്ട ആവശ്യമില്ല, അതൊക്കെ ഓഫ് ചെയ്ത് വെക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളായിരിക്കും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വരാൻ പോകുന്നത്.
എന്തായാലും ജാഗ്രതയോടെ ഇരിക്കുക. നമസ്കാരം.
അതെ, ഊർജ്ജ പ്രതിസന്ധി എന്ന് പറയുന്നത് വലിയ ഒരു കാര്യം തന്നെയാണ്. ഊർജ്ജ പ്രതിസന്ധി നേരിട്ട് തുടങ്ങിയിരിക്കുകയാണ് സംസ്ഥാനത്ത് ഉടനീളം. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ നിയന്ത്രണം ഈ രംഗത്തുണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധരും പറയുന്നത്. എന്തായാലും ഈ പറഞ്ഞ പ്രതിസന്ധിയിലേക്ക് പോകുന്നതിന് മുമ്പ് മഴ ഒന്ന് കനക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം, പ്രത്യാശിക്കാം. Web desk.
Tatwamayi News.